നമസ്കാരം. അന്താരാഷ്ട്ര ഏജൻസികൾ, കൺസൾട്ടിംഗ് സ്ഥാപനങ്ങൾ, ഗവേഷണ കേന്ദ്രങ്ങൾ എന്നിവയുടെ അജണ്ടകൾ സ്വീകരിക്കാതെ ഇവിടുത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള സംവിധാനമൊരുക്കുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാകണം. ജനസംഖ്യാ നിയന്ത്രണത്തിന് നിയമനിർമ്മാണം നടത്തണം. ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് രാജ്യത്തെ ജനസംഖ്യയെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കണം. ഇത് ഓർഗനൈസർ എന്ന ആർ എസ് എസിൻ്റെ മുഖപത്രത്തിൽ വന്ന ലേഖനമാണ്. കഴിഞ്ഞ പത്ത് വർഷം മുമ്പ് ഈ രാജ്യത്തിൻ്റെ പൊതു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നരേന്ദ്രമോദി മുന്നോട്ട് വച്ച പ്രകടന പത്രികയിൽ ഈ രാജ്യത്ത് നിയമനിർമ്മാണം നടത്തിക്കൊണ്ട് ജനസംഖ്യാ നിയന്ത്രണം നടപ്പിലാക്കും എന്ന വാഗ്ദാനം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ പത്ത് വർഷത്തെ മോഡി ഭരണം പിന്നിടുമ്പോൾ മുന്നോട്ട് വച്ച ജനസംഖ്യാ നിയന്ത്രണത്തിനായിട്ടുള്ള ഈ വാഗ്ദാനം നിറവേറ്റാത്ത സാഹചര്യത്തിലാണ് ആർ എസ് എസ് മുഖപത്രം ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് നിയമനിർമ്മാണം അനിവാര്യമാണ് എന്നുള്ള ലേഖനവുമായിട്ട് പുറത്തു വരുന്നത്. നാം രണ്ട് നമുക്ക് രണ്ട്, നാം രണ്ട് നമുക്കൊന്ന്, ഇതൊക്കെ നമ്മുടെ സന്താനങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ രാജ്യത്തെ കുടുംബങ്ങളിലെ സങ്കല്പങ്ങളായി നിലനിൽക്കെ ഈ സങ്കല്പങ്ങൾക്കൊക്കെ പുല്ലുവില കൽപ്പിക്കുന്ന, അല്ലെങ്കിൽ ഈ സർക്കാർ നിർദ്ദേശങ്ങൾക്കൊക്കെ പുല്ലുവില കൽപ്പിക്കുന്ന ചില സമൂഹവും ചില ജനതയുമൊക്കെ ഈ രാജ്യത്ത് തന്നെ ജീവിക്കുന്നവരുണ്ട്. നാം രണ്ട് നമുക്ക് എത്രയെന്ന് തന്നെ അറിയില്ല എന്ന് ജീവിക്കുന്ന, അത്തരത്തിൽ നിലപാടെടുക്കുന്ന ചില കുടുംബങ്ങളെക്കുറിച്ച് ഇവിടെ വളരെ വ്യക്തമായിട്ടുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഈ രാജ്യത്ത് അനിയന്ത്രിതമായിട്ടുള്ള ജനസംഖ്യാ വർധനവുണ്ടാകുന്നു എന്നും ആ ജനസംഖ്യയെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നുമുള്ള ആവശ്യങ്ങൾ ഏറെ നാളായിട്ട് ഈ രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. ഇപ്പോൾ ഇതാ ആർ എസ് എസിൻ്റെ മുഖപത്രമായിട്ടുള്ള ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്യുന്നു, രാജ്യത്തെ അനിയന്ത്രിതമായിട്ടുള്ള ഇസ്ലാം ജനസംഖ്യയുടെ വർധനവിൻ്റെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുവാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ തയ്യാറാവേണ്ട അനിവാര്യ സാഹചര്യത്തിലൂടെയാണ് നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മതക്കാർഡ് ഇറക്കി കളിക്കുന്ന മമതയെയും ഇസ്ലാം സംരക്ഷണ വേഷമണിഞ്ഞ് രാഷ്ട്രീയ നാടക നാടകമാടുന്ന രാഹുലിനെയുമൊക്കെ നാം നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഇസ്ലാം സംരക്ഷണ വേഷമണിഞ്ഞ് ഈ രാഷ്ട്രീയക്കാരൊക്കെ രംഗത്തെത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത് വോട്ട് ബാങ്കാണ്, തങ്ങളുടെ മുന്നിലുള്ള വോട്ട് മാത്രമാണ് ലക്ഷ്യം എന്നത് തന്നെയാണ്.